എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രീദേവി മുറ്റത്തിറങ്ങി കാറിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓ ദൈവമേ, എടുത്തു മാറ്റാൻ പറ്റുമായിരുന്നെങ്കിൽ ഈ പണ്ടാരം അങ്ങോട്ടെങ്ങനെ തള്ളിക്കോട്ടെ കളയായിരുന്നു. ഇപ്പൊ അതും പറ്റാത്ത അവസ്ഥയിലാണല്ലോ. എന്ത് ചെയ്യും, ഇത് കാണുന്തോറും കൈ ചൊറിഞ്ഞു കയറി വരുക. അങ്ങനെയൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് ബാലന്റെ വരവ്. പെട്ടെന്ന് ശ്രീദേവി അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെന്നു. ബാലച്ച, അല്ല ഞാനൊരു കാര്യം പറഞ്ഞ ബാലച്ചന് വിഷമമൊന്നും തോന്നരുതെന്ന് പറയണ. എന്താ ഈ കാർ ഈ വീട്ടുമുറ്റത്ത് കിടക്കുന്ന ഒരു അശുഭലക്ഷണക്കേടല്ലേന്ന് ചോദിക്കുവാണ്. അശുഭലക്ഷണോ? അല്ല മോളെ, അത് പിന്നെ മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് കൊടുത്തല്ലേ. ബാലനൊന്നും വിട്ടു പറയാൻ തയ്യാറായില്ല. എന്നാലും അത് ശരിയാന്ന് എനിക്ക് തോന്നുന്നില്ല ബാല ബാലച്ച, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ദേ സ്ത്രീധനമായിട്ട് കിട്ടിയ കാറ് അതിങ്ങനെ ഈ മുറ്റത്ത് കിടക്കുമ്പോ അത് ദേ ബാലച്ചനെ ശരിക്കും കുത്തി നോക്കുന്ന പോലെ തോന്നില്ലേന്ന് ചോദിക്കുകയാണ്. ബാലച്ചന് നാണക്കേടില്ലേന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ വേണ്ട, ബാലച്ചന്റെ ഉള്ളിന്റെ ഉള്ളിലുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ബാലച്ചൻ പുറമേ പറയുന്ന മറ്റൊന്നാണ്. പക്ഷെ എനിക്കതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എന്നെ കൊണ്ട് തള്ളി മാറ്റാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ അതും കൂടെ മാറ്റിക്കളഞ്ഞാലെന്ന് പറയാം. പക്ഷെ ബാലച്ച, നമ്മളിവിടെ ചെയ്യേണ്ട എന്താന്നാ ചെയ്യണം. മറ്റുള്ളവരുടെ കാര്യത്തിൽ നമ്മൾ തലയിടുകയെന്ന് കരുതരുത്. ഇവിടെ നമ്മുടെ ആകാശിന്റെ കാര്യമാണ്. അപ്പൊ നമ്മൾ വേണം തീരുമാനങ്ങൾ എടുക്കാനായിട്ട്, അല്ലാതെ മീനാക്ഷിയുടെ വീട്ടുകാരല്ലെന്ന് പറയാണ്. ഈ ദേവമംഗലത്ത് തീരുമാനങ്ങൾ എടുക്കാനുള്ള അവകാശം ആർക്കാ ഉള്ളേ? ബാലച്ചനല്ല ഉള്ളത്. അപ്പൊ ബാലച്ചൻ വേണം, ബാലച്ചൻ പറയണം അങ്ങോട്ട് ഈ കാർ ഇവിടുന്ന് മാറ്റാനായിട്ട്. ബാലച്ചൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിലുള്ള എല്ലാവരും കേൾക്കാൻ ബാധ്യസ്ഥരാ. അത് ബാലച്ചൻ എന്നെ അറിയത്തില്ലേന്ന് ചോദിക്കുക. ശരി മോളെ, ഞാൻ പറയാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കയറിപ്പോവാ. എന്നാലും ഈ കാറ് കാരണം ഓ എനിക്ക് സഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ദേവി അങ്ങനെ അവിടെ നിൽക്കുവാണ്. പിന്നീട് ബാലനെ കടയിലേക്ക് പറഞ്ഞിട്ട് റെഡിയാവണം. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ടേക്ക് വന്നു. ഗോമതിയോട് പറഞ്ഞു, ഗോമതി ഒരു പൊതിച്ചോറ് കൂടുതൽ എടുക്കണമെന്ന് പറയാ. അതെന്താ ബാലേട്ട ഇന്ന് ഒരാൾ കൂടെയുള്ള ചോറ്? അത് പിന്നെ വേറൊന്നും കൊണ്ടല്ല ദേവി, ഏ രാമേട്ടനാണെങ്കിൽ രണ്ടു ദിവസത്തേന് ഫുഡ് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പൊ രാമേട്ടന് വേണ്ടിയിട്ടാന്ന് പറയാ. ആണോ, എനിക്ക് സന്തോഷമുള്ള കാര്യല്ലേ, ഞാൻ എടുക്കാന്ന് പറയണേ. പിന്നീട് ഗോമതിയോട് ബാലൻ ചോദിച്ചു, അല്ല ആ കാറിന്റെ കാര്യം എന്തായെന്ന് ചോദിക്കുക. അത് പിന്നെ ഞാന് അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അത് ബാലേട്ടൻ, ഞാൻ ആകാശിനോട് സംസാരിക്കാം. സംസാരിച്ചാലും കൊള്ളാം, ഇല്ലേലും കൊള്ളാം, ആ കാർ ഇവിടുന്ന് മാറ്റിക്കണം. പറഞ്ഞു കേട്ടല്ലോ, ബാലന്റെ സ്വഭാവം അറിയാലോ. ഇനി ആ കാർ ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആക്രി വിലയ്ക്ക് തൂക്കി വിൽക്കുമെന്ന്, എന്നെ കൊണ്ട് അത് ചെയ്യിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. പിന്നീട് രവീന്ദ്രൻ ആകാശിനെ വിളിക്കുക. ആകാശിനെ വിളിച്ചിട്ട് ചോദിച്ചു, സുഖമാണോ മോനെന്ന് ചോദിക്കുക. അതേ അങ്കിളേന്ന് പറയണേ. അതെ, ഞാൻ കാർ ഓടിക്കാനൊരു ഡ്രൈവറെ തപ്പുന്നുണ്ട്, ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ഏകദേശം തന്നെ ശരിയായിരിക്കും എന്ന് പറയണ. ഏയ് അതൊന്നും കുഴപ്പമില്ല അങ്കിളെ, പതുക്കെ മതിയെന്ന് പറയണ. അതെ, എല്ലാരെ കൊണ്ടും അങ്ങനെ കാർ ഓടിപ്പിച്ച് ശരിയാകത്തില്ല, വേറെ ആർക്കും കാറൊന്നും ഓടിക്കാൻ കൊടുക്കണ്ട കേട്ടോ എന്ന് പറയണ. ഏയ് ഇല്ലങ്കളെ, അങ്ങനെ ഒന്നും ഇല്ലാന്ന് പറയണ. പിന്നെ മോൻ എന്ത് ആവശ്യം ഉണ്ടെങ്കിലും മോൻ പറയാൻ മടിക്കരുത്, എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും എന്നോട് പറയണമെന്ന് പറയാ. അതിപ്പം മീനാക്ഷിയോട് പറയേണ്ട കാര്യമൊന്നുമില്ല, എന്നോട് പറഞ്ഞാ മതി. ഈ അങ്കിൾ ഉള്ളിടത്തോളം കാലം മോന്റെ എന്ത് ആഗ്രഹം സാധിച്ചു തരുമെന്ന് പറയാ. ആ ശരി അങ്കിളെ, ആയിക്കോട്ടെ എന്നൊക്കെ പറയണ. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രന്റെ അടുത്തേക്ക് ശാന്തി വരുവാണ്. ശാന്തി വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ രവിയേട്ടാ ആരാ വിളിച്ചെന്ന് ചോദിക്കണം. ഞാന് ആകാശിനെ ഒന്ന് വിളിച്ചായിരുന്നു. ഉം അവനെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണം, അവനെ മാത്രമല്ല നമ്മുടെ മോളെ, പതുക്കെ പതുക്കെ അവരിവിടെ നിൽക്കണമെന്ന് പറയാ. അതൊക്കെ നടക്കുമോ രവിയേട്ടാന്ന് ചോദിക്കാൻ. നടക്കും, അതിനു വേണ്ടിയിട്ടുള്ള ആദ്യ പടികളൊക്കെയാണല്ലോ ഞാൻ ചെയ്തിരിക്കുന്നേ. കാറ് വാങ്ങിക്കൊടുത്തു, ഇനിയിപ്പൊ അവനിങ്ങോട്ടേക്ക് പതുക്കെ ചാഞ്ഞോളും. അല്ലെങ്കിൽ അവന്റെ മനസ്സിനെ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ പിടിച്ച് കുലുക്കിക്കൊണ്ടിരിക്കും, അവനിങ്ങോട്ടേക്ക് വരാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ ശാന്തി ഇങ്ങനെ ആലോചിക്കുക, ഇത് എന്തെങ്കിലും നടക്കുന്ന കാര്യമാണോ എന്നൊരു ചിന്തയില്. പിന്നീട് ബാലൻ നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് ചെന്ന് ആ നേഴ്സ് വന്നപ്പോ ചോദിച്ചു, ഈ ഹരീന്ദ്രൻ ഡോക്ടർ ഡോക്ടർ മുറിയിലുണ്ടെന്ന് പറയണ. അങ്ങനെ ഡോക്ടറെ കാണാനായിട്ട് ചെല്ലുവാണ്. ഡോക്ടർ ഞാൻ ബാലനോ ആ ഇരിക്കാൻ പറയണ. പിന്നീട് ബാലൻ ചോദിച്ചു, അല്ല ആ പേഷ്യന്റ് എങ്ങനെയുണ്ട് ഡോക്ടറെ, കണ്ണ് തുറന്നോന്നൊക്കെ ചോദിക്കുകയാണ്. ഏയ് കണ്ണൊന്നും തുറന്നിട്ടില്ല, ഇപ്പോഴും അയാൾ ഏകദേശം ഒരു കോമ സ്റ്റേജിൽ തന്നെയാന്ന് പറയണേ, പകുതി കോമയില, അയാൾക്ക് ബോധമൊന്നും വീണിട്ടില്ല എന്ന് പറയാ. അല്ല അയാൾ ആരാ എന്താ ഏതാന്നൊക്കെ അറിയാമെന്ന് ചോദിക്കുകയാണ്. ഇതുവരെയായിട്ടും അതിനെക്കുറിച്ചൊരു വിവരം വന്നിട്ടില്ല. കാരണം അയാൾക്ക് ബോധം തെളിഞ്ഞാലേ അറിയത്തുള്ളൂ അയാൾ എന്താ ഏതാന്നൊക്കെ. ഇതുവരെയായിട്ടും ബോധം തെളിയാത്തോണ്ട് ഒന്നും അറിയത്തില്ല എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, ഇനിയിപ്പൊ എങ്ങനെ അറിയാൻ പറ്റും എന്താ ഏതാന്നൊക്കെ. അതെ ബാലൻ വിഷമിക്കണ്ട, ചിലപ്പോ രണ്ട് മൂന്ന് ദിവസത്തിനുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റിയിരിക്കും. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ചിലപ്പോ ബോധം വീഴും, അപ്പോഴറിയാം നമുക്ക് എന്താ ഏതാ കാര്യം എന്നൊക്കെ. എനിക്ക് അയാളൊന്ന് കാണാൻ പറ്റുമെന്ന് ചോദിക്കുക. അതിനെന്താ വരാൻ പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ചെല്ലുന്ന നേരെ മിഥുന്റെ അടുത്തേക്കാണ്. അപ്പം മിഥുനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തെല്ലാം ബാലനായിരുന്നു. അങ്ങനെ ആ കിടപ്പ് കണ്ടപ്പോൾ ബാലൻ പറഞ്ഞു, ഞാൻ ആദ്യം ഇയാളെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനോർത്ത് മരിച്ചെന്നാ കരുതിയത്, പിന്നീട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇച്ചിരി ശ്വാസം ഉണ്ടെന്ന് മനസ്സിലായത്. ആ കൃത്യസമയത്ത് തന്നെ ബാലൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നോണ്ടാ എന്താണെങ്കിലും കാര്യങ്ങളൊക്കെ ഓക്കെ ആയത്, ഇത്രയെങ്കിലും ജീവൻ തിരിച്ചെടുക്കാൻ പറ്റിയത്, അല്ലായിരുന്നെങ്കിൽ മരിച്ചു പോയനെന്ന് പറയാ. ബാലൻ പറഞ്ഞു, ദൈവാനുഗ്രഹം ഉണ്ടല്ലേ ഇവനെന്ന് ചോദിക്കുക. അതെ. അല്ല ഡോക്ടറെ, എന്തു പറ്റിയതാന്നോ മറ്റോ എന്തേലും അറിയാവോ ഇയാൾക്ക് ഇങ്ങനെ അപകടം ഉണ്ടായ കാരണം? അതാരോ ക്രൂരമായിട്ട് മർദ്ദിച്ചാന്ന് പറയണേ. ഏ മർദ്ദിച്ചതോ? അതെ, ആരോ മർദ്ദിച്ചാന്ന് പറയണേ. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിടല്, നിയമത്തിന്റെ വഴിയെ തന്നെ കാര്യങ്ങൾ പോണെന്ന് പറയണേ. ആരിനാണ് ഇതിന്റെ പിന്നിൽ നിന്നുള്ള കാര്യം ബാലൻ അറിയില്ലല്ലോ. ആ സമയം ഡോക്ടർ പറഞ്ഞാ ഞാൻ പോലീസിൽ അറിയിച്ചിട്ടുണ്ടെന്ന് പറയാ. ആ അത് കുഴപ്പമില്ല, പോലീസിൽ അറിയിക്കുക, കാരണം പോലീസ് വന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കറിയാവുന്ന പോലെ കാര്യങ്ങളൊക്കെ പറയാന്ന് പറയാ. ഇതേ ഇങ്ങനെയുള്ള കേസുകളിൽ അവസാനം പുലുവാല് പിടിച്ച് ചരിത്രമുള്ളതെന്ന് ഡോക്ടർ പറയണ. സാധാരണഗതിയിൽ ആരും ഇങ്ങനെ ഇതൊക്കെ കൊണ്ടുവരാത്തതിന്റെ കാരണം എന്താണെന്നറിയാവോ? അതായത് അതിന്റെ പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് മാത്രമേ സമയം കാണുള്ളൂ, കുരുക്കഴിക്കാനായിട്ട് ഓടി നടക്കേണ്ട വരുമെന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ല. ഇത് കേട്ട് ഞാൻ ഡോക്ടർ പറഞ്ഞു, ഇന്നത്തെ കാലത്ത് ബാലനെ പോലെയുള്ള ആൾക്കാർ ചുരുക്കമാന്ന് പറയണ, അതുകൊണ്ടല്ലേ ഈ അത്രയ്ക്കൊന്നുമില്ല ഡോക്ടർ എന്നൊക്കെ പറയണ. അങ്ങനെ ബാലൻ തിരികെ പോരുവാണ്.
പിന്നീട് മിത്രയുടെ മുറിയിലേക്ക് മീനാക്ഷി ചെല്ലുവാണ്. മീനാക്ഷി എന്ന് കഴിഞ്ഞപ്പത്തിനും മിത്ര ഞാൻ ചേച്ചിയോ ചേച്ചിനെ ഞാനെന്ന് കാണാന്ന് കരുതി ഇരിക്കുവായിരുന്നു. എന്താ മിത്ര എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ അറിയാലോ എന്ന് പറയാ. എനിക്കറിയാം മിത്രേ, എന്ത് ചെയ്യാൻ പറ്റും, ഞാനാണെങ്കിൽ ആകാശിനോട് പറഞ്ഞു നോക്കി, ആകാശാണെങ്കിൽ ഞാൻ പറയുന്നതൊന്നും കേൾക്കുന്നില്ല, എന്റെ വീട്ടുകാരുടെ ഭാഗത്താ നിൽക്കുന്നേ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റൂന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, അറിയാലോ ഈ കുടുംബത്തിലല്ലെങ്കിൽ ആ കാറ് കാരണം വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുക, ഇനിയിപ്പൊ എന്തായി തീരുമെന്ന് അറിയത്തില്ലെന്ന് പറയാ. അതാ എനിക്കൊരു ടെൻഷൻ. ഇപ്പോഴാണെങ്കിലോ ഒരു ഭാഗത്ത് അച്ഛനും അമ്മയും മാമനും എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് പറയാ ആ കാർ ഇവിടുന്ന് മാറ്റണമെന്ന്. ഞാനാണെങ്കിലോ വല്ലാത്തൊരവസ്ഥയില്, ആകാശാണെങ്കിൽ ആ കാർ ഈ വീട്ടിൽ നിന്ന് മാറ്റില്ല എന്നൊരു ഉറച്ച തീരുമാനത്തിലോ എല്ലാവരുടെ ഇടയിൽ കിടന്ന് പെടുന്ന ആള് ഞാനാന്ന് പറയണ. മിത്ര പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ആ മീനാക്ഷി ചേച്ചിയുടെ വിഷമം എന്താന്ന്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എന്തേലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. മീനാക്ഷി പറഞ്ഞു, അത് ശരി തന്നെയാ, ഒന്നുമില്ലേലും നമ്മളിങ്ങോട്ട് വലിഞ്ഞു കയറി വന്ന ആൾക്കാരല്ലേ, ഇവരുടെ ആളുടെ സമ്മതം ഇല്ലാതെ വന്നവരല്ലേ, അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് ഈ കുടുംബത്തിൽ എല്ലാവർക്കും കാണുമെന്ന് പറയണം. അച്ഛനാണെങ്കിലും ഇപ്പൊ ദേവിയടത്തിന്റെ വീട്ടിൽ നിന്നാ ഈ കാർ കൊണ്ടുവന്നെങ്കിൽ ആരും ഇങ്ങനെയൊന്നും പറയത്തില്ലായിരുന്നു, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായേനെ. ഇപ്പം എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അതുകൊണ്ടാന്ന് പറയണ. ഇത് കേട്ടപ്പം മിത്രയുടെ സാരമില്ല മീനാക്ഷി എടുത്തി വിഷമിക്കണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ആകാശം അങ്ങോട്ട് വന്ന്, ആകാശം വന്നു കഴിഞ്ഞപ്പം മിത്ര ചാഹ ആകാശേട്ടനോ? അല്ല ആകാശേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കണമെന്ന് കരുതി ഇരിക്കുമായിരുന്നു. എന്താ മിത്രേ എന്താന്ന് ചോദിക്കുന്നത്? അല്ല കാറിന്റെ കാര്യത്തില്. ഹോ, എല്ലാരും എന്താ ഈ കാറിനെ കുറിച്ച് പറയുന്നേ? കാർ എന്താ വലിയൊരു അന്താരാഷ്ട്ര പ്രശ്നമാണോ? ഈ കുടുംബത്തിൽ രണ്ട് ദിവസമായിട്ട് ഒളിഞ്ഞും പാത്തും എല്ലാം കേൾക്കുന്ന ഒരേ ഒരു വിഷയത്തിന്റെ കാര്യം കാറാ. എല്ലാവർക്കും എപ്പോഴും കാറിനെ കുറിച്ച് പറയാൻ മാത്രമേ സമയമുള്ളൂ, നിനക്ക് വേറൊന്നും പറയാനില്ലേന്ന് ചോദിക്കും. മിത്ര പറഞ്ഞ്, അത് പിന്നെ ഞാൻ അങ്കിളുടെ കാര്യം ഓർത്തിട്ടാ ഇതൊക്കെ പറയണേ, അല്ലായിരുന്നെങ്കിൽ ഇത് പറയത്തില്ലായിരുന്നു പറയണേ. അപ്പോഴേക്കും ആരിനും കുളി കഴിഞ്ഞും കൂടി വരുവാണ്. ആരിനെ കണ്ടു കഴിഞ്ഞപ്പത്തിനും ആകാശ് പറഞ്ഞു, എടാ നീ എന്ത് പറയുന്നു പറയാ. എന്ത്? അല്ല കാറിനെ കുറിച്ചേ. അത് പിന്നെ ആകാശേട്ടനെ അറിയാലോ, ഞാൻ പണ്ട് മുതലേ സ്വന്തമായിട്ട് സ്റ്റാൻഡുള്ള മനുഷ്യനാന്നുള്ള കാര്യം. എനിക്ക് ഞാൻ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെയൊന്നും കേൾക്കത്തില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആകാശ് പറഞ്ഞു, അതെനിക്കറിയാം, ആകാശേട്ടനാണെങ്കിൽ ഇവിടെ അച്ഛനെ അനുസരിച്ച് അച്ഛൻ പറയുന്നത് മാത്രം കേട്ട് വളർന്നതാണ്. അപ്പം പെട്ടെന്ന് ആകാശേട്ടനൊരു തീരുമാനം എടുക്കുമ്പോൾ അതെല്ലാവരെയും ബുദ്ധിമുട്ടിപ്പിക്കുന്ന കാര്യമാണ്. ഞാനാണെങ്കിലോ ചെറുപ്പം മുതൽ എൻ്റെ സ്റ്റാൻഡ് ഞാൻ വെളിപ്പെടുത്തുന്ന ഒരാളുമാണ്. പിന്നെ ആകാശേട്ടനോട് എനിക്ക് പറയാനുള്ള, ആകാശേട്ടൻ്റെ മനസ്സിൽ എന്താണോ അതിൽ തന്നെ ഉറച്ചു നിൽക്കുക. പിന്നെ അത് ഈ കുടുംബത്തെ ഒലയ്ക്കുന്ന ഒരു കാര്യമായിരിക്കരുത്, എനിക്കതാ പറയാനുള്ളൂ. അത് കാറിന്റെ വിഷയമാണെങ്കിലും ശരി, എന്ത് കാര്യമാണെങ്കിലും ശരി, കുടുംബത്തെ ബാധിക്കുന്ന കാര്യമായിരിക്കരുത്. അതെന്ത് വേണമെന്ന് വെച്ചാൽ അത് അങ്ങനെ തന്നെ ചെയ്യാൻ പറയാണ്. പെട്ടെന്ന് ആകാശ് പറഞ്ഞു, എനിക്ക് നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു സമാധാനം തോന്നുന്നുണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പോൾ ആര്യം മനസ്സിൽ പറഞ്ഞു, ആകാശേട്ടനൊക്കെ സമാധാനമായി, പക്ഷെ എന്റെ പ്രശ്നത്തിന് ആര് പരിഹാരം ഉണ്ടാക്കും, എനിക്ക് ആര് സമാധാനം തരും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതുവാണ്.
പിന്നീട് അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും മിത്ര ആര്യനോട് പറഞ്ഞു, ആര്യ എനിക്ക് നല്ല പേടിയുണ്ടെന്ന് പറയണ. എന്തിന്? അല്ല അത് പിന്നെ വേറൊന്നുമല്ല എന്ന് ആലോചിച്ച് നോക്കിയേ, മിഥുന്റെ കാര്യം ഓർത്തിട്ട്. മിഥുന്റെ കാര്യത്തിൽ ഇനി നീ ടെൻഷൻ അടിക്കണ്ട, പറഞ്ഞത് കേട്ടല്ലോ. അവൻ ജീവനോടെ ഉണ്ടായിരിക്കും, അവന്റെ കൂട്ടുകാരന്മാരെ രക്ഷിച്ചു കാണും. അല്ലെങ്കിൽ പിന്നെ പണ്ട് ഇപ്പൊ അന്വേഷണമായി കേസായി കൂട്ടമായി അങ്ങനെ എന്തൊക്കെ നടക്കണ്ട. നമുക്ക് ആ സ്പോട്ട് വരുന്ന് പോയി നോക്കാം, അങ്ങനെയാണെങ്കിൽ എനിക്ക് സമാധാനം കിട്ടുമെന്ന് പറയണം. പോകാം, നീ സമാധാനപ്പെട്. അവിടെ ചെന്നൊന്ന് കാണുവാണെങ്കിൽ ചിലപ്പോൾ അയാൾ ജീവനോടെ ഉണ്ടോ മരിച്ചോന്നൊക്കെ അറിയാൻ കഴിയുമെന്നൊക്കെ പറയണം. അങ്ങനെ ആര്യൻ അവസാനം മിത്രനെ സമാധാനിപ്പിക്കുകയാണ്, ഞാൻ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നീട് ദേവി വീട്ടിലേക്ക് ചെന്നിട്ട് ശ്രീകലയും ഉദയഭാനുമായിട്ട് സംസാരിക്കുകയാണ്. ഉദയഭാനു പറഞ്ഞു, എടി മോളെ, കാറിന്റെ പ്രശ്നമല്ലേ, നീ അത്ര കാര്യമായിട്ട് എടുക്കണ്ട. ആദ്യം നീ ഗോമതി സ്റ്റോഴ്സ് കൈയടക്കാൻ നോക്കാൻ പറയണേ. എന്റെ അച്ഛ, അച്ഛൻ ഉദ്ദേശിക്കുന്ന പോലെ അത്ര ഈസി ആയിട്ടുള്ള കാര്യമൊന്നും അല്ലത്. അച്ഛൻ എന്താ പറയണെന്ന് ചോദിക്കും. എടി മോളെ, ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, നീ അവിടെ പിടിച്ചു നിൽക്കണം. ഉം പിന്നെ പിടിച്ചു നിൽക്കണം പോലും. അച്ഛൻ ഇതൊക്കെ പറയാം, അച്ഛൻ ഈ കണ്ട കാലമായിട്ട് എന്തേലും ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉം അതെ, ഇപ്പൊ കുറ്റം മുഴുവൻ എനിക്കാണല്ലോ എന്ന് പറയാണ്. കുറ്റം പറഞ്ഞല്ല അച്ഛാ, അച്ഛനൊന്ന് ചിന്തിച്ചു നോക്കിയേ. എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ അങ്ങോട്ട് അംഗീകരിക്കില്ല. ഈ കണ്ട കാലം അത്രയും ഉണ്ടാക്കിയിട്ട് എന്തേലും ഞങ്ങൾ മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കിയോ? എന്നിട്ടിപ്പം നാണം കെട്ടോണ്ടിരിക്കുന്ന ഞാനാ. ഉം ആ ഇനിയിപ്പം എന്റെ ചതി എന്നാണോ ആ വീട്ടിലുള്ളവർ അറിയുന്നത്? അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് പുറത്താവും. ആ പിന്നെ ഞാൻ ഈ വീട്ടിൽ വന്ന് നിന്നോളാം, അപ്പൊ എല്ലാവർക്കും സമാധാനമാവുമല്ലോ. എടി മോളെ, നീ ഒരു കാര്യം ചെയ്യ, ആ ഗോമതി സ്റ്റോഴ്സ് പിടിച്ചെടുക്കാൻ നോക്ക്. അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീദേവിയുടെ മനസ്സിനെ ഇളക്കുവാണ്. അങ്ങനെ ശ്രീദേവി അവസാനം രണ്ടും കൽപ്പിച്ചാണ് അവിടുന്ന് ദേവമംഗലത്തേക്ക് പോരുന്നത്. പിന്നീട് ബാലൻ കടയിലേക്ക് ചെല്ലുന്ന സമയത്ത് ആകാശം ധർമ്മനും ഒക്കെ ഉണ്ടായിരുന്നു. കടയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രാമേട്ടൻ അങ്ങോട്ട് ഇറങ്ങി വന്നു. രാമേട്ടനോട് ബാലൻ പറഞ്ഞു, ആ രാമേട്ടാ, ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയണം. സന്തോഷ വാർത്ത എന്ത്? ഹാ, ഒരു കാറ് വീട്ടുമുറ്റത്ത് വന്നെന്ന് പറയണ. കാറ് വീട്ടുമുറ്റത്തോ? ആഹാ കൊള്ളാലോ, നല്ല കാര്യമാണല്ലോ അത്. അപ്പൊ ഒരു കാറ് മേടിച്ചല്ലേന്ന് ചോദിക്കാണ്. കാറ് മേടിച്ചൊന്നും അല്ലാന്ന് പറയണ. പിന്നെയോ? ഓ എന്ത് പറയാനാ, അത് ഭാര്യ വീട്ടിൽ നിന്ന് സ്ത്രീധനം കൊടുത്താന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രാമേട്ടനൊന്നും മനസ്സിലായില്ല. പിന്നീട് ധർമ്മനാണ് കാര്യങ്ങളൊക്കെ പറയണേ, ഇങ്ങനെ കൊടുത്ത കാര്യങ്ങളൊക്കെ. ഈ സമയം രാമേട്ടൻ ഇങ്ങനെ ബാലനോട് ചോദിച്ചു, അല്ല ബാല, നീ എന്തിനാ അതിന് വിഷമിക്കണമെന്ന് ചോദിക്കാ. വിഷമോ? ഭാര്യ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാ പിന്നെ എനിക്ക് അത്ര വലിയ സന്തോഷമൊന്നും തോന്നേണ്ട കാര്യമില്ലെന്ന് പറയണം. ഈ സമയത്ത് ധർമ്മം പറഞ്ഞു, അതെ ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറയണ്ട അളിയ, ഞാൻ ആകാശിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ആകാശിനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. നീ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറഞ്ഞുകൊണ്ട് ആകാശിനെ അങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് പോവാണ്. കാരണം ഇനി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അതൊരു അന്താരാഷ്ട്ര പ്രശ്നമായിട്ട് മാറുമെന്ന് മനസ്സിലായി. അതുകൊണ്ട് പിന്നെ കൂടുതൽ അതിന് ചർച്ചയ്ക്ക് ഇട കൊടുക്കാതെയാണ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഈ സമയം ഉദയഭാനു ശ്രീകലയും കൂടെ സംസാരിക്കുമായിരുന്നു. ഉദയഭാനു ശ്രീകലയോട് പറഞ്ഞു, എന്നാലും നമ്മുടെ മോള് അവൾ അങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞപ്പം ഞാൻ വിചാരിച്ചോണ്ടിരുന്ന കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഗോമതി സ്റ്റോഴ്സ് കൈയടക്കാന്നാ. എന്റെ മനുഷ്യ, അതങ്ങനെ പെട്ടെന്ന് നടക്കുന്ന കാര്യമാണെന്ന് ചോദിക്കും. എടി നിനക്കിത് പറയാ, ആ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടല്ലേ നമ്മൾ അവളെ കയറ്റി വിട്ടെന്ന് ചോദിക്കുക. അതൊക്കെ ശരി തന്നെ, പക്ഷേങ്കിലേ അത്ര പെട്ടെന്നൊന്നും ആ ബാലന്റെ മുന്നിൽ നമ്മുടെ കള്ളത്തരങ്ങളൊന്നും പറ്റില്ല എന്ന് പറയണം. എടി മോളെ, അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ഇപ്പോഴത്തെ നിലനിൽപ്പിന്റെ കാര്യങ്ങളൊക്കെ അറിയാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകല പറഞ്ഞു, ഇതേ മനുഷ്യ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നമ്മുടെ മോളാണെ ആകെപ്പാടെ വിഷമത്തില. കാരണം ആ മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് കാറായിട്ടും പോയിട്ട് വരുമ്പോൾ ഓരോ സാധനങ്ങളായിട്ടും കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ മോള് എന്തെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോ? അതിൻ്റെതായ ഒരു വിഷമം നമ്മുടെ മോൾക്കുണ്ട്. അവളും ആ കുടുംബത്തിലെ ഒരു മരുമോളാണല്ലോ. അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് അവൾക്കും ഉണ്ടെന്ന് പറയാം. അതിനിപ്പോ എന്ത് ചെയ്യണമെന്ന്, നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണ്ടെന്ന് ചോദിക്കാം. എടി, അഞ്ചിന്റെ പൈസ ഇല്ലാതിരിക്കുന്ന ഞാൻ എവിടുന്ന് വാങ്ങിച്ചു കൊടുക്കാനാന്ന് ചോദിക്കണം. ആ അതല്ലേലും അങ്ങനെയാണല്ലോ, ആദ്യം മുതൽ അങ്ങനെയാണെങ്കിൽ ആണല്ലോ, നിങ്ങളുടെ കയ്യിൽ ഒരു പൈസ പോലും കാണത്തില്ലോ എന്ന് പറയാം. നിനക്കിത് പറയാം, അവൾ അവിടെ കയറിയിട്ടൊന്ന് പിടിച്ചിരിപ്പായിട്ട് വേണം എനിക്കൊന്ന് രക്ഷപ്പെടാന്നോർത്ത് ഞാനിരിക്കുമായിരുന്നു പറയണം ഉദയഭാനു. നല്ല അച്ഛൻ, ഇനിയിപ്പൊ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് ശ്രീകല പറയാ. മോളുടെ വിഷമം കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. എടി, അതിനൊറ്റ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, മോള് ഗോമതി സ്റ്റോഴ്സും ദേവമംഗലം കൈപ്പിടിയിൽ ഒതുക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകല ചോദിച്ചു, അതെങ്ങനെ സാധിക്കും? അതൊക്കെ സാധിക്കൂടി, നമ്മുടെ മോളല്ലേ, അവളെ കൊണ്ട് നമുക്ക് സാധിപ്പിച്ചെടുക്കാന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.